ഇന്നിപ്പോ ഞങ്ങളിങ്ങ് വന്നപ്പോഴേക്ക് ഞാൻ ഉച്ച സമയത്ത് TV-യിൽ ഒരു വാർത്ത കണ്ടു. ഇപ്പൊ പലരും നിങ്ങൾ കണ്ടിട്ടായിരിക്കും വരുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ കേരളത്തിലെ ഗവർണർ അദ്ദേഹം കോഴിക്കോട് തെരുവിലിറങ്ങി കടകളിൽ കയറി അദ്ദേഹം സാധനങ്ങൾ വാങ്ങുന്നു, കുട്ടികളെ കണ്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു, സെൽഫി എടുക്കുന്നു. ഇങ്ങനെ നാനാതരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഈ ഗവർണർ തെരുവിലിറങ്ങി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹം DGPക്ക് ഒരു കത്ത് കൊടുത്തിരിക്കുന്നു, എനിക്കിനി പോലീസ് പ്രൊട്ടക്ഷൻ വേണ്ട. പോലീസ് പ്രൊട്ടക്ഷൻ വേണ്ട എന്ന രൂപത്തിൽ പറയുമ്പോൾ ആ ഗവർണർ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ചുമതല എന്താണെന്ന് ബഹുമാന്യനായ സുപ്രീം കോടതി ജഡ്ജി റോഹിൻടൺ നരിമാൻ കഴിഞ്ഞ ദിവസം പ്രസംഗത്തിൽ പറഞ്ഞത് മാധ്യമങ്ങളിലെല്ലാം വന്നിരുന്നു. എന്താ ഗവർണറുടെ ചുമതല? നിയമസഭ പാസാക്കി കൊടുക്കുന്ന ബില്ലിന്മേൽ തീരുമാനമെടുത്ത് അത് ഒപ്പിട്ട് കൊടുക്കുകയോ മടക്കി അയക്കുകയോ എന്താണ് അതിന്മേൽ തീരുമാനമെടുക്കുന്ന ചുമതലയാണ് ഒന്ന് കേരള ഗവർണർക്കുള്ളത്. 2.5 വർഷമായി നമ്മുടെ ബില്ലിന്മേൽ അടയിരുന്നത് സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചോദിച്ചു, എന്തെടുക്കുകയായിരുന്നു ഈ ഗവർണർ 2.5 വർഷം? ആ ഗവർണർ ഇപ്പോൾ സുപ്രീം കോടതിയെ അപമാനിച്ചു. അവസാനം വന്ന് വന്ന് അദ്ദേഹം ഇപ്പോ സർവകലാശാലയുടെ ക്യാമ്പസിൽ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയി താമസിച്ച് വിദ്യാർത്ഥികളെ വെല്ലുവിളിക്കുന്നു, സർവകലാശാലയെ വെല്ലുവിളിക്കുന്നു, നിയമത്തെ വെല്ലുവിളിക്കുന്നു, ഭരണഘടനയെ വെല്ലുവിളിക്കുന്നു, ആ പദവിയെ അഭിമാനിക്കുന്നു. അവസാനം കോഴിക്കോട് തെരുവിലിറങ്ങി കുട്ടികളെ കെട്ടിപ്പിടിച്ച്, നമ്മൾ സാധാരണ കൊച്ചുപിള്ളേർ ഒളിച്ചേ കണ്ട കളിക്കുന്ന കണ്ടില്ലേ, സാറ്റ് കളിക്കുകയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഗവർണർ. എത്ര അപമാനകരമായി മാറുന്നു കേരളത്തിന്. ഗവർണർ അങ്ങനെ ചെയ്യുന്നു എന്ന് പറയുന്നതിൽ നമുക്ക് വിഷമമുണ്ട്. ആ പദവിയോടുള്ള എല്ലാ ബഹുമാനങ്ങളും നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്, ഇത്തരത്തിൽ കേരളത്തിലല്ലാതെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇറങ്ങി നടക്കാൻ ഗവർണർക്ക് കഴിയില്ല. അതാണ് അവിടുത്തെ നിയമസമാധാന പ്രശ്നങ്ങൾ. കേരളത്തിലാണ് അതിനേറ്റവും സുരക്ഷിതമായ സ്ഥലം. അതുകൊണ്ടാണ് ഈ പോലീസ് വേണ്ടെന്ന് പറഞ്ഞ് കുട്ടികളുടെ ഇടയിലേക്ക് സാറ്റ് കളിക്കാൻ ഇറങ്ങിപ്പോവുക, ഒളിച്ചേ കണ്ട കളിക്കാൻ. ഇതൊരു ഗവർണറാണോ? ആ ഗവർണർ ഈ തരത്തിൽ ആ പദവിയെ അപമാനിക്കുകയല്ലേ? യഥാർത്ഥത്തിൽ ഗവർണറെ എല്ലാ അർത്ഥത്തിലും കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഏറ്റവും വലിയ രൂപത്തിലുള്ള അസംതൃപ്തിയോടുകൂടി കാണുന്നു. അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിന് യോജിച്ചതാണോ? ജനാധിപത്യത്തിന് യോജിച്ചതാണോ? ഭരണഘടനയെ വെല്ലുവിളിക്കലല്ലേ? അതേപോലെ തന്നെ പ്രോട്ടോകോളിന്റെ ലംഘനമല്ലേ? പോലീസ് വേണ്ട, ചാടിയിറങ്ങുന്നു വിദ്യാർത്ഥികളുടെ നേരെ അടിക്കാൻ. എന്താണൊരു ഗവർണർ? ഒരു സ്ട്രീറ്റ് ഫൈറ്ററെ പോലെ ആകാമോ? പാടില്ല. എത്ര ഉന്നതമായൊരു പദവിയാണ് ഗവർണർ പദവി. ആ പദവിയോടുള്ള എല്ലാ ബഹുമാനങ്ങളും കൊണ്ടാണ് മറ്റു പദങ്ങളൊന്നും ഞങ്ങൾ പറയാത്തത്. ഈ തരത്തിൽ കുട്ടികളുടെ കൂടെ ഇറങ്ങി സാറ്റ് കളിക്കുന്നൊരു ഗവർണറാണോ നമുക്ക് വേണ്ടതല്ല. മറിച്ച് നമുക്ക് വേണ്ടത് ഭരണഘടനാപരമായി കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾക്കനുസൃതമായി ഭരണഘടനയെ മാനിച്ച് അതിനെ മുറുകെ പിടിച്ച് ബഹുമാനിച്ച് ജനാധിപത്യത്തിന്റെ ഉന്നത സംസ്കാരം വളർത്തിയെടുക്കുന്ന ഗവർണറെയാണ് നമുക്ക് ആവശ്യം. അതല്ല അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് വരുന്ന ഓരോ സരസ്വതികളും എടുത്ത് പരിശോധിച്ച് നോക്കുക.
ഇത്തരത്തിൽ ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ ഈ നടപടികൾക്കെതിരെ കേരള വ്യാപകമായി ഇന്ന് പ്രതിഷേധങ്ങൾ ആളിപ്പടരുകയാണ്. പ്രതിഷേധത്തിന്റെ അത്യുജ്വലമായ കൊടുങ്കാറ്റുകൾ കേരളത്തിലെ എല്ലാ മേഖലകളിൽ നിന്നും ഉയർന്നു വരികയാണ്. ജനാധിപത്യ ധ്വംസകനായി മാറരുത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പോലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ വിമർശിച്ചപ്പോൾ ആ കോടതിയെ പോലും അദ്ദേഹം യഥാർത്ഥത്തിൽ അനാദരവോടുകൂടി കാണുന്നു. അങ്ങനെ കാണാമോ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തെ? അദ്ദേഹം പറയുന്നു, എനിക്ക് സുപ്രീം കോടതിയോടല്ല ബാധ്യത, എനിക്ക് ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റിന്റെ മുമ്പിൽ മാത്രമേ പറയാൻ ബാധ്യതയുള്ളൂ. അദ്ദേഹം ഒരു കാര്യം വിസ്മരിക്കുന്നു, ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റ് പോലും സത്യപ്രതിജ്ഞ ചെയ്തത് രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ മുമ്പാകെയാണ് എന്ന കാര്യം വിസ്മരിക്കരുത്. അപ്പോൾ ഈ അർത്ഥത്തിൽ കേരളത്തിൽ നമ്മുടെ ജനാധിപത്യത്തെ ധ്വംസിച്ച് ഭരണഘടനയെ വെല്ലുവിളിച്ച് ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്ന നീക്കത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ വളർന്നു വരേണ്ട സമയം സമാഗതമായിരിക്കുന്നു.